ഹലോ, Fst pathu. ഇന്ന് നമ്മൾ വല്ലാതെ ഒന്നും കാണിക്കാനോ പ്രത്യേകിച്ചൊന്നും ഞാൻ മുമ്പൊരിക്കൽ നമ്മളൊരു ഓർക്കിഡിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു അടുത്തൊരു ഘട്ടമായിട്ടാണിത് വന്നിരിക്കുന്നത്. സെക്കൻഡ് പാർട്ടായിട്ടാണ്. നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു മാറ്റങ്ങളൊക്കെ എന്ത് സംഭവിച്ചിരിക്കണമെന്നൊന്ന് പറഞ്ഞു തരികയാണ്. ഇതിൻ്റെ ഇലയൊക്കെ നോക്കൂ, അടുത്തൊരു ഇല വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നോക്കാം. ഇത് കണ്ടില്ലേ എങ്ങനെയുണ്ട് എന്നുള്ളത്. മുമ്പൊരു കുഞ്ഞി ഇല നമ്മൾ വെച്ചതാണ്, അതിനുള്ളൊരു ഡിഫറെൻറ്റ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതൊന്ന് വളർത്തി നോക്കണത് ഇല്ലേ. നല്ലൊരു മാറ്റമുണ്ട്. കാരണം കുഞ്ഞ് അടുത്തൊരു ഇല വന്നിട്ടുണ്ട്, മറ്റേ ഇല ചീഞ്ഞ് പോയിട്ടുമുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കുഞ്ഞ് വേരുണ്ട്. ഒരു പ്ലാന്റിനൊന്നും ഒരു തകരാറുമില്ല. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. നമ്മളൊരു ചകിരിയും കരിക്കട്ടയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് പോട്ട് ചെയ്തിരുന്നത്. നോക്കൂ, അതിൻ്റെയൊക്കെ കൂടെ നമ്മൾ പോട്ട് ചെയ്താണ്. ഇതിനൊരു കുഞ്ഞി കിക്കീസ് ഉണ്ടാവുന്നുണ്ട്. നമ്മളെ ഇതാണ് ഗ്രൗണ്ട് ഓർക്കിഡ് അല്ലാത്ത സാധാ ഓർക്കിഡ് തന്നെയാണ്. അതിന് ഡാൻസിങ് കളറിന് ഐറ്റമാണ് ഇത്. അതിലൊരു വെറൈറ്റിയാണ്. നമ്മൾ മരത്തിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതാണ് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പിടിച്ച് പെട്ടെന്ന് സെറ്റാവണത്. അതിൽ പെട്ടത് തന്നെയാണ് ഞാൻ അടുത്തതിലൊക്കെ ഓരോ കുഞ്ഞു കുഞ്ഞ് കമ്പുകൾ വെറും കരിയിൽ മാത്രം വെറും കമ്പുകൾ വെച്ചില്ലാണ് എളുപ്പം തൈകളുണ്ടായിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പെട്ടെന്ന് തൈകൾ ഉണ്ടാവാനൊരു ഉപകരിക്കുന്നത് എന്ന്. എന്താണ് അതിൽപ്പെട്ട ഓരോ തൈകളാണ്. കുറേ തൈകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഓർക്കിഡ് നട്ട് നോക്കണത്. നമുക്ക് ഓരോരുത്തരും ഓരോ കമ്പുകളും ഇതൊക്കെ തന്നതാണ്. നമ്മളപ്പോൾ അതിൽ നിന്ന് കിക്കീസ് ഉണ്ടാവുമോ നോക്കിയതാണ്. ഇതുണ്ടില്ലേ ഒരു കുഞ്ഞി തൈ ഇവിടെ പൊട്ടുന്നുണ്ട്. നമ്മൾ വെച്ചതിനെല്ലാം തൈകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വേറെ മാറ്റി നടാൻ ഉദ്ദേശിക്കുന്ന രണ്ട് തൈകളാണിത്. കാരണം അത്യാവശ്യം പ്ലാന്റുകളായിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇതിനെക്കുറിച്ച് വല്ലാതെ എനിക്ക് വലിയ ഐഡിയകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വെറും കരിയിൽ മാത്രമാണ് നട്ട് വെക്കണത്. നമ്മൾ മറ്റ് ചെടികൾ വെക്കുന്ന പോലെയല്ല, ഇതിന് പ്രത്യേക ഒരു പോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വേണമെന്നാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതിനൊക്കെ ഇതൊരു അത്യാവശ്യം വലിപ്പമുള്ളതിന് 3-4 കിക്കീസ് ഒപ്പം വരുന്നുണ്ട്. ഇതും കമ്പാണ്. നമുക്ക് തൈ തന്നതിന് തൈ നമ്മളെ കയ്യിൽ നിന്നൊന്നും ഉണ്ടാവാതെ പോയതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു കമ്പ് തീ കുത്തി വെച്ചു. ഇത് കണ്ടില്ലേ, നല്ല ചെറിയൊരു കുഞ്ഞു കിക്കീസാണ്. ഇപ്പോൾ നമ്മളെ കയ്യിൽ അത്യാവശ്യം ഓർക്കിഡ് ഉണ്ട്. ഇതിനും കണ്ടില്ലേ, ഇവിടെ ഓരോ തൈ വരുന്നുണ്ടാ. നമ്മൾ വിരലളക്കുന്നിടത്ത് അവിടെയാണ് ഒരു തൈ ഉള്ളത്. പൊട്ടിയിട്ടുള്ളൂ കുഞ്ഞിതായിട്ട്. അതിന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മളെ കയ്യിൽ ഇപ്പോൾ അത്യാവശ്യം ഓർക്കിഡിൻ്റെ തൈകളൊക്കെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് തുടങ്ങാൻ വെച്ചിട്ടേ ഉള്ളൂ. നമ്മൾ എന്താ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഇത്. വെറും ചകിരിയിൽ കരിക്കട്ടയിൽ മാത്രം വെച്ചിട്ടുള്ളൂ ഈ കമ്പ്, അതിന് വന്നതാണിത്. ആദ്യമായിട്ട്, അതായത് ഫസ്റ്റായിട്ട് വളർത്തുന്നവർക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സാധാ ഓർക്കിഡ് ഇങ്ങനെ കരിയിൽ വെച്ചിട്ട് കമ്പൊക്കെ കിട്ടിയാൽ, തൈ കിട്ടുകയാണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ഫസ്റ്റ് ഇതിലായിരുന്നു വെച്ചിരുന്നത്. ഇത് ചെതലൊക്കെ പിടിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇനി മാറ്റി ഒന്ന് നടുന്നുണ്ട്. വെറും കരിക്കട്ട മാത്രം നമ്മൾ ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാത്ത കുളത്തിൽ വെക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിൽ നമ്മൾ അരി കഴുകിയ വെള്ളമാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത്, വളവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ആട്ടിൻ കാട്ടത്തിൻ്റെ ഒരു രണ്ടോ മൂന്നോ മണി നമ്മളിതിലിട്ട് വെക്കുന്നുണ്ട്. അല്ലാതെ ഈ ചിരട്ട എന്നാൽ ഇതിൻ്റെ അടി ഫുള്ള് ഹോൾസാണ് കേട്ടോ. അതിൻ്റെ സൈഡ് കണ്ടാൽ തന്നെ മനസ്സിലാക്കാമല്ലോ, അല്ലാതെ അച്ചേക്ക് നമ്മൾ വെക്കണതല്ല കേട്ടോ. അല്ലെങ്കിൽ വെള്ളം നിന്നാൽ പെട്ടെന്ന് ചീയുമെന്നാണ്. ഇതൊക്കെ കണ്ടില്ലേ, അതിലൊക്കെ നമ്മൾ ചകിരിയും അടി ഫുള്ള് ഹോൾസാണ് കുപ്പിയുടെ. അല്ലാതെ നമ്മൾ അച്ചേക്ക് വെക്കുന്നില്ല, കാരണം അങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞ് പോവും. അത് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. എങ്ങനെയുണ്ട് കുഞ്ഞു വീഡിയോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അടുത്ത വീഡിയോ.